Eagle gaming നിങ്ങൾക്കറിയാതിരിക്കാളെ, അറിയാൻ മേലാത്തവർക്ക് ഈ ഓൺലൈൻ സ്ട്രീമിംഗ് ആണ്, ഗെയിം സ്ട്രീമിങ്. അത്യാവശ്യം നല്ല കിട്ടുന്ന പരിപാടിയാണ്. 7-8 വർഷമായിട്ട് ഈ സ്ട്രീമിങ് ചെയ്യുന്ന വ്യക്തിയാണ്. ഒരു പ്രാവശ്യം Thoppi പറഞ്ഞ് ഓർക്കുന്നില്ല, മണിക്കൂറിന് $250 കിട്ടാറുണ്ട്, കമ്പനികൾ നൽകാറുണ്ട്, ഈ Gaming കമ്പനികൾ. Live streaming ആണ്. അതുപോലെ തന്നെ ചില റിയാക്ഷൻസൊക്കെ അദ്ദേഹം ചെയ്യാറുണ്ട്. അയാളും അതുപോലെ തന്നെ മണവാളൻ കഴിഞ്ഞിടയ്ക്ക് ഒരു Youtuber പീഡനക്കേസിൽ പ്രതി എന്നൊക്കെ പറഞ്ഞ ബ്രേക്കിംഗ് ന്യൂസ് എന്നൊക്കെ പറഞ്ഞ വാർത്തകളിലൊക്കെ പറഞ്ഞുകൊണ്ടിരുന്ന ഒരു പേരാണ് മണവാളൻ. പിന്നീട് പുള്ളി നിരപരാധി എന്നൊക്കെ പറഞ്ഞ് പുള്ളി വീഡിയോ ഇട്ടിട്ടുണ്ടായി. പിന്നീട് വാർത്തയിലൊന്നും വന്നില്ല. സിനിമാക്കാരുടെ ഇഷ്യൂസൊക്കെ പീഡന പരമ്പര വന്നുകൊണ്ടിരുന്ന സമയത്താണ് മണവാളൻ. നല്ല രസമാണ് പുള്ളിയുടെ പ്രോഗ്രാംസൊക്കെ, ഇൻട്രസ്റ്റിംഗ് ആണ് കണ്ടുകൊണ്ടിരിക്കാൻ വേണ്ടി. അത്യാവശ്യം ഫോളോവേഴ്സ് ഉണ്ട്. പുള്ളി ലൈവ് സ്ട്രീമിങ്ങിനൊന്നുമില്ല, പക്ഷെ പുള്ളി ലൈവ് സ്ട്രീമിങ്ങിലോട്ട് വന്നിട്ടുണ്ട്. Gaming ആണെന്ന് എനിക്കറിയത്തില്ല. ഉണ്ട് പുള്ളിയുടെ കൂടെ കുറേ പിള്ളേർ സെറ്റൊക്കെ ഉണ്ട്. നമ്മുടെ തൊപ്പിയൊക്കെ ഇരിക്കുന്നില്ല, ഒരു മുറിയെടുത്ത് അവിടെ താമസവും ആൾക്കാർ, കിച്ചൺ കുക്കായിട്ടൊരാൾ, ക്ലീനിങ് ഒരാൾ, വാഷിങ് ഒരാൾ, പിയായിട്ട് കൊണ്ടുവന്നൊരു പരിപാടിയാണ് നമ്മുടെ നാട്ടിൽ. പുറം രാജ്യത്തുണ്ടോയെന്ന് അറിയത്തില്ല. ഏതായാലും ഈഗിളിനെ ഒന്ന് ചൊറിയാൻ നോക്കി മണവാളൻ ടീമും. പക്ഷേ ഈഗിൾ കയറി മാന്തി. അയാളുടെ ഒരു സംസാര രീതി അറിയാമല്ലോ, ഒരു നിലവാരം വിട്ട അയാൾ കളിക്കാറില്ല. എന്നാൽ പറയുന്ന കാര്യങ്ങൾ ഇരുത്തി ഇങ്ങ് പറഞ്ഞു കൊടുക്കും. അത് കേൾക്കുന്നവർക്ക് നല്ലോണം കൊള്ളും, നല്ലോണം പൊള്ളും. അത്യാവശ്യം തരക്കേടില്ലാത്ത രീതി മണവാളൻ ടീമിനും പൊള്ളി.
പുതിയ ട്രെൻഡ് തൊപ്പിയൊക്കെ ഒരു ട്രെൻഡ് കൊണ്ടുവന്നപ്പോഴത്തേക്കിന് ഇപ്പൊ നാട്ടിലുള്ള എല്ലാരും 5 പേരെ വിളിച്ചിരുത്തിയിട്ട് ഗ്രൂപ്പ് ലൈവ്. ഇത് ഇപ്പൊ ഇൻസ്റ്റ പറഞ്ഞ ഇത് മാത്രമേ ഉള്ളൂ. ഇൻസ്റ്റ പറഞ്ഞ ഇപ്പൊ ഇത് മാത്രമേ ഉള്ളൂ. ഏതോ ആൾക്കാരെയൊക്കെ പിടിച്ചു നിർത്തിയിട്ട് മറ്റേ സ്ട്രീമിംഗ് എന്ന് പറയുന്ന ഒരു സാധനത്തിന്റെ ഇതേ ചേഞ്ച് ചെയ്ത് ഇപ്പൊ ആൾക്കാർക്ക് ഗെയിം ഒന്നും കളിക്കണ്ട. ഇപ്പൊ ആൾക്കാർക്ക് ഗെയിം വേണ്ട, ഗെയിംസ് വേണ്ട, ഒന്നും വേണ്ട. ചുമ്മാ നമ്മളിങ്ങനെ ഇവിടെ ഇരുന്ന് 3-4 പേരെ ഇതാക്കിയിട്ട് ഇത് ചെയ്താൽ മതി. ചുമ്മാ ഇരുന്ന് അവന്റെ ഇത് പറയാ, ആ ഒരു ഇതായി, മനസ്സിലായ? ഇതൊക്കെ അങ്ങനെയായി ഇപ്പം.
ഇതിൻ്റെ അകത്ത് പ്രത്യേകിച്ച് മണവാളനെ ടീംസിനെ ആരെയും ഈ പറഞ്ഞ ഈഗിൾ ചൊറിയുന്നില്ല. വളരെ മാന്യമായ രീതിയിൽ ഇപ്പോഴത്തെ ഒരു ട്രെൻഡ് ഇതാണ് എന്നൊക്കെ അയാൾ പറയുന്നുണ്ട്. പക്ഷേ ആരോ ഈ ഈഗിളിൻ്റെ ഫാൻസോ അല്ലെങ്കിൽ ക്രിയേറ്റേഴ്സ് ഉണ്ടല്ലോ, ഇങ്ങനത്തെ ട്രോൾ വീഡിയോസ് അല്ലെന്നുണ്ടെങ്കിൽ ഇങ്ങനത്തെ ഈ ഈഗിളിനെ പോലുള്ള ആൾക്കാരുടെയൊക്കെ വീഡിയോസ് എടുത്ത് കട്ട് ചെയ്ത് ഷോർട്സ് ആക്കുന്ന ആരോ ഈഗിളിൻ്റെയും പ്ലേസ് ചെയ്ത്, അതുപോലെ തന്നെ ഈ മണവാളൻ ടീമിൻ്റെയും പ്ലേസ് ചെയ്ത് ഈ വീഡിയോ മണവാളനും ടീമും കണ്ടപ്പം അവർക്ക് ഈഗോ അടിച്ചു.
ഇവരെല്ലാരും ഇങ്ങനെ ചോദിക്കുന്നുണ്ട് സ്ട്രീമിങ്ങിന്റെ, അണ്ണാ ഒരു സ്ട്രീമിംഗ് ചാനൽ തുടങ്ങുന്നതിനെ പറ്റി എന്താണ് ഇപ്പോഴത്തെ അഭിപ്രായം എന്ന് പറഞ്ഞ് ചോദിച്ചു എന്നോട്. മനസ്സിലായോ? അതായത് എന്താണ്, എങ്ങനെയാണ് ഒരു സ്ട്രീമിംഗ് ചാനൽ തുടങ്ങുന്നതിൽ എന്തെങ്കിലും ടിപ്സ് ആൻഡ് ട്രിക്സ് ഒക്കെ ഉണ്ടോ എന്നുള്ള ഒരു കാര്യം ചോദിച്ച്. അപ്പോഴാണ് ഞാൻ പറഞ്ഞത് ഗൈസ്, ഇപ്പൊ സ്ട്രീമിങ്ങിന്റെ ഒരു ഇതേ മാറി, ഇപ്പൊ ഗെയിം ഒന്നും അല്ല ആൾക്കാർക്ക് ഇഷ്ടം. ഇപ്പൊ എല്ലാരും ഈ ഇൻസ്റ്റാഗ്രാം ഒക്കെ തുറന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മൊത്തത്തിൽ കാണാം ഈ പറയണത് പോലെ.
എന്താ ഗ്യാങ് ആയിട്ട് വന്നിരുന്ന ആൾക്കാർ സംസാരിക്കുന്നു. അതിൽ ഒഫൻസീവായിട്ടോ ചീത്ത വിളിച്ചോ ഒന്നും ഞാൻ പറഞ്ഞില്ല. ഞാൻ മര്യാദയ്ക്ക് ഞാൻ പറഞ്ഞേ. ഈവൻ തോ ഈ ട്രിഗേർഡ് ആയിട്ട് സംസാരിക്കുന്ന ആൾക്കാർ അങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ അതിലിപ്പോ എന്താ തെറ്റ്? ഞാൻ ഇപ്പൊ എക്സാമ്പിൾ പറയാം. ഞാൻ ഇന്നലെ പറഞ്ഞൊരു കാര്യമുണ്ട്, തൊപ്പിയെ ഞാൻ ആ സ്റ്റേറ്റ്മെന്റിൽ പറഞ്ഞൊരു കാര്യമുണ്ട്, തൊപ്പിയെ പോലെ ഇപ്പൊ ഗ്യാങ് ആയിട്ട് ചെയ്യുന്നതാണ് പുതിയ ട്രെൻഡ്, ഇപ്പൊ ഇൻസ്റ്റഗ്രാം തുറന്നാൽ അത് മാത്രമേ ഉള്ളൂ എന്നുള്ള രീതിയിലാണ് ഞാൻ പറഞ്ഞത്. മനസ്സിലായോ? ഈവൻ ഈ പറഞ്ഞ ഞാൻ Thoppi പോലും പലവട്ടം പബ്ലിക്കലി സമ്മതിച്ചൊരു കാര്യമാണ് ഐഷോ സ്പീഡ് ഇൻസ്പിറേഷൻ ആണെന്ന്. ഈ ഇൻസ്പിറേഷൻ വെച്ചിട്ട് കാര്യങ്ങൾ ചെയ്യുന്നതിൽ ഒരു പ്രശ്നവും ഇല്ല.
ഈഗിളിൻ്റെ ഭാഗത്തുനിന്ന് ക്ലിയർ ആയിട്ടാണ് പറഞ്ഞിരിക്കുന്നത്. അദ്ദേഹം മോശമായിട്ടൊന്നും പറഞ്ഞില്ല. ഇങ്ങനെ ഒരു ട്രെൻഡാണ്, ആൾക്കാരിപ്പോൾ ഇങ്ങനെയാണ് വരുന്നത് ഇൻസ്റ്റാഗ്രാം. സത്യമാണ്, ഞാനിതൊക്കെ കേട്ടിട്ടുണ്ട്. ഞാനും ആലോചിച്ചു, ഇപ്പോൾ എല്ലാവരും നാട്ടുകാരെ മുഴുവൻ വിളിച്ചാണ് ഇപ്പോൾ ഈ പരിപാടി. ഇവിടെ എപ്പോഴും ഒരാളിങ്ങനെ ഇരിക്കും, ഒരു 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 എന്താ പറയുക, ഒരു സീനിയറായിട്ടൊരു പുള്ളി ഇരിക്കും, ബാക്കി പുറകെ സൈഡിൽ നിൽക്കും. ചിലർ അതിലെ കൂടെ കളിച്ചുകൊണ്ട് നടക്കും, ചിലർ അതിലെ കൂടെ പി പി ഊതിക്കൊണ്ട് നടക്കും, എന്തെല്ലാം ചായ കൊണ്ടുത്തരും, എന്തെങ്കിലുമൊക്കെ കൂടെ ചിലപ്പം പെറ്റ്സ് എന്തെല്ലാം കാണും. ഒരു ഫണ്ണിയായിട്ട് എന്തെങ്കിലുമൊക്കെ ഡ്രോഡോ പെണ്ണ് എന്നൊക്കെ പോയുണ്ട് അങ്ങനെയൊക്കെ പറയാം, അവളോട് ചോദിക്കുക, അവൾ ആരാന്നൊക്കെ ചോദിക്കുക, ഇങ്ങനെയൊക്കെയുള്ള. പക്ഷേ നമ്മുടെ മണവാളൻ്റെ കൂടെയുള്ള ഒരു ചെറുപ്പക്കാരൻ കയറി എന്തോ ഒരു ഡയലോഗ് ഇട്ട്.
ഇയാൾ ഗെയിം കാണില്ല എന്നുള്ള വിഷമം പറയണ്ടല്ലോ.
ചുമ്മാ നമ്മളിങ്ങനെ ഇവിടെ ഇരുന്ന് മൂന്നാല് പേരെ ഇതാക്കിയിട്ട് ഇത് ചെയ്ത
അയ്യോ അയ്യോ.
പൗഡർ കൺമശി കുറി. എനിക്ക് നിന്നോടൊരു ബേസിക് റെസ്പെക്ട് ഉണ്ട്, അതുകൊണ്ട് ഞാൻ കൂടുതൽ ഇരുന്ന് അപരാധിക്കുന്നില്ല, മനസ്സിലായോ? പക്ഷെ ഒരാളുടെ അടുത്തൊരു കാര്യം മര്യാദയ്ക്ക് സംസാരിച്ചപ്പോൾ അതിന് റിപ്ലൈ കൊടുക്കാൻ വേണ്ടിയിട്ട് ഈ കുറി തൊട്ട കുണ്ണയൊക്കെ പിടിച്ചിരുത്തി വാണം നിൽക്കുന്നത് നമുക്ക് കേട്ടോണ്ടിരിക്കാൻ പറ്റത്തില്ല. ബ്രോയുടെ സബ്സ്ക്രൈബേഴ്സ് 1.5 മില്യൺ, മറ്റേ ഈ പറയണ പോലെ പ്രാങ്ക് അങ്ങനത്തെ കുറെ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടല്ലേ ബ്രോ? Live streaming തുടങ്ങിയിട്ട് എത്ര ദിവസമായി? ഞാൻ കഴിഞ്ഞ 8 വർഷമായിട്ട് ലൈവ് സ്ട്രീം ചെയ്യുന്നുണ്ട്. എനിക്ക് എൻ്റേതായിട്ടുള്ള വ്യൂസിൽ ഞാൻ ഭയങ്കര സാറ്റിസ്ഫൈഡാ, മനസ്സിലായോ? പക്ഷെ എനിക്ക് ഇങ്ങനെ ബോധിപ്പിക്കണം, ഞാനൊരു ബേസിക് ഇത് പറഞ്ഞതേ ഉള്ളൂ. അതിന് നിങ്ങളത് ഇപ്പോഴത്തെ ട്രെൻഡ് അതാണെന്നുള്ള രീതിയിൽ എല്ലാവരും അത് ചെയ്യുന്നു എന്ന് ഞാൻ പറഞ്ഞുള്ളൂ. നിങ്ങളെ അതിന് വേണമെന്നോ മറ്റേ അണ്ടിന്നൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല, മനസ്സിലായോ? ഈ കുറി തൊട്ട കൊളവാണത്തിനെ ഞാൻ പിടിച്ചോളാം. ഇവനുള്ളത് ഞാൻ കൊടുക്കാം, ഇത് കഴിയട്ടെ. ഞാൻ ഒറ്റ കാര്യം പറയാം, ഒഫൻസീവായിട്ടൊന്നും ഫീൽ ചെയ്യരുത് ബ്രോ.
കുഴപ്പമില്ല ചേട്ടാ, കുഴപ്പമില്ല.
ഈ 4 മറ്റേ കുറി തൊട്ട മറ്റേ കൺമഷിക്കുണ്ടനെയും ഒക്കെ വിളിച്ചിരുത്തി 4 പേരായിട്ട് ഇരുന്ന് 1.5 മണിക്കൂർ അപരാധം പറയുന്നതിന് കിട്ടുന്ന വ്യൂസ് ഇല്ലേ, അതെന്റെ സ്റ്റാർട്ടിങ് സൂൺ എനിക്കുണ്ട്. വെറുതെ എന്റെ സ്റ്റാർട്ടിങ് സൂൺ ഇട്ട് 2 മിനിറ്റ് പ്ലേ ചെയ്താൽ അത്രയും പേര് എന്റെ ചാനലിൽ വരും, മനസ്സിലായോ?
അതിന്റെ രണ്ടിരട്ടി ഉണ്ടാവും.
അതിൻ്റെ അപ്പുറത്തോട്ട് എനിക്ക് നിന്നെ പറഞ്ഞ് ബോധിപ്പിക്കണ്ട, എനിക്ക് നിന്റെ ഒന്നും എക്സ്പോഷർ വേണ്ട. Thank you so much for the shout out.
അതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ അവനെ പേഴ്സണലായിട്ട് വിളിച്ചിട്ടുള്ളൂ, വേറെ ആരാണ്ട് വീട്ടുകാരെ കുടുംബക്കാരെ ഒന്നും ഞാൻ വിളിച്ചിട്ടില്ല. പക്ഷെ അവൻ എന്റെ വാപ്പാക്കും എന്റെ തന്തയ്ക്കും എന്റെ തന്തക്കൊക്കെ വിളിച്ചിട്ടുണ്ട്.
വിളിക്കും വിളിക്കും. നിന്നെ പോലെ തന്തയില്ലായ്മ പറഞ്ഞ പിന്നെ വിളിക്കാതെ ആരെ പിന്നെ വിളിക്കണ്ടേ? ആരെ നീ എന്നെ വിളിക്കണത് പോലെ തന്നെ തിരിച്ചു വിളിക്കണോ ബാക്കിയുള്ളവരും? അല്ല, നീ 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 പറയണത് പോലെ തിരിച്ചു പറയണോ ഞങ്ങളെല്ലാരും?
അതന്നെ.
ഞാൻ നിങ്ങളുടെ ചോദിച്ചത്, ഇവൻ പട്ടി എന്ന് പറഞ്ഞാൽ ഞാൻ തിരിച്ച് പട്ടി എന്ന് മാത്രമേ വിളിക്കാൻ പറ്റത്തുള്ളൂ? അല്ല, ചില്ലറ കഴയല്ലേ അവന്റെ.
അങ്ങനൊന്നും പറ്റൂല.
ഞാൻ എന്റെ തന്തയ്ക്ക് വിളിക്കുന്ന ആവശ്യം എന്താ പൂറി മോനെ? നീ ആരാന്ന് വെച്ചിട്ട് നിന്റെ കരിമ്പുറത്ത് കണ്ണാടി പൂറി മോന്റെ ഗ്ലാസ്
അല്ലേ? എന്ത് കണ്ണാടി?
ആവശ്യം എന്താ പൂറി മോനെ?
ഐസിസ്.
നീ ആരാന്ന് വെച്ചിട്ട് കുണ്ണ നിന്റെ കരിമ്പുറ പോലത്തെ കണ്ണാടി പൂറി മോന്റെ ഒരു ഗ്ലാസും വെറ്റിലപ്പൂറ. നീ ആരണ്ടാ?
സൈഡിൽ ഒരുത്തന്റെ റിയാക്ഷൻ കണ്ടാ?
ഓ
എനിക്ക് ഇവിടെ കുറെ ആൾക്കാരുണ്ട്, എനിക്കതൊന്നും അറിയേണ്ട ആവശ്യമില്ല. അപ്പൊ അതിനെ ഞങ്ങൾ റിയേറ്റ് ചെയ്തത്. അപ്പൊ അതിലറിയാതെ ഞാൻ ഇങ്ങനെ പറയണത് വേണം എന്ന് പറയുന്ന സംഭവം അറിയാതെ എന്റെ
അയ്യോ
ഓ, ഇങ്ങനെ ഇങ്ങനെ
നേരെ
അയ്യോ അയ്യോ, പാവം പാവം പാവം.
പറയുന്നളിയാ, ഇങ്ങനെ പറയുന്നത് കഷത്തിന്റെ അടിയില്, കഷത്തിന്റെ അടിയില് പോയിട്ട്
നീ നടന്ന് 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 പൊക്കോണ്ടിരിക്കുക. നീ
ഓ
പറയുന്നത് വാണം.
നടന്ന് പൊക്കോണ്ടിരിക്കുന്ന സമയത്ത് വളരെ റെസ്പെക്ട്ഫുൾ ആയിട്ടുള്ള ഒരാളുടെ മുമ്പിൽ കൂടെ നീ ഇങ്ങനെ നടന്നു പോവാ.
സൈഡിന്ന് മെല്ലെ
അപ്പൊ ഇവനെ നീ ഡെയിലി ചേട്ടാ ചേട്ടാന്ന് വിളിക്കുന്ന ഒരാള്, നീ ഇവിടെ പോയിട്ട് വാണം ചേട്ടാ എന്ന്
വേണം.
വേണം.
പറഞ്ഞിട്ട് ഇങ്ങനെ സൈഡിൽ കൂടെ അങ്ങ് നടന്നു പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ അപ്പൊ എങ്ങനെ പുള്ളി അത് നിന്റെ മൂക്കൗണ്ട് അടിച്ച് പൊട്ടിക്കുവോ, അതോ അതും കേട്ടോണ്ട് നിന്നെ മറ്റേ ഇതാക്കുവോ? വളരെ പയ്യെ ഞാൻ സൈഡിൽ കൂടെ മൈക്കിലൊന്നും കേൾക്കാതെ വാണം എന്ന് പറഞ്ഞ് പോയെന്ന്.
അറിയാതെ പറഞ്ഞില്ലേ? അയ്യോ.
മനസ്സിലായി
ലാസ്റ്റിലെ എല്ലാം ട്രിഗേർഡ് ആക്കി ഇഷ്യൂ ഉണ്ടാക്കിയിട്ട് ലാസ്റ്റ് അച്ഛനോടുള്ള സ്നേഹം വിക്ടിം കാർഡായിട്ട് കൊണ്ടുവന്ന്.
പിന്നെ
മനസ്സിലായി മനസ്സിലായി മനസ്സിലായി.
അൾട്ടിമേറ്റ് സാധനം, അൾട്ടിമേറ്റ് സാധനം, അൾട്ടിമേറ്റ് സാധനം.
വിഷയം വിഷയം ബ്രോ. ബിഗ് ബോസിൽ പോണം, ബിഗ് ബോസില്. ഏത്?
വെറുതെ ഇരുന്ന് ഈഗിളിനെ പോയി ചൊറിഞ്ഞ് അയാൾ കയറി മാന്തി. അയാൾ ഈ മാറ്ററിലില്ല, അയാൾ ആരും തെറി വിളിച്ചു വെറുതെ പോയവനെ ഈ മോളിൽ കൂടെ പോകുന്ന ഫ്ലൈറ്റിനെ ഏണി വെച്ച് കയറിയിട്ട് പിടിച്ച് വലിച്ചിടുന്ന ചില ടീംസുണ്ട്. അതാണ് ആ ചെറുപ്പക്കാരൻ. മണവാളനും കിട്ടി, വയറ് നിറഞ്ഞല്ലോ, സന്തോഷമായല്ലോ, ഹാപ്പി ആയില്ലേ. ഈഗിൾ അതിനുശേഷം ഒരു സ്റ്റോറിയൊക്കെ ഇൻസ്റ്റാഗ്രാം ഇട്ടിട്ടുണ്ട്, ഇവിടെ ഇട്ടേക്കാം, സ്ക്രീൻഷോട്ട് അടിച്ചിട്ട് വായിച്ചു നോക്കിയാൽ അയാൾക്ക് നല്ലോണം കലിവുണ്ട്. പറയുമ്പം വാണാണ്, പക്ഷേ ആ വാണം വിളി കേൾക്കേണ്ട ആവശ്യമുണ്ടോ എന്ന് പുള്ളിക്ക് തോന്നിക്കാണും. വേണമെന്നുണ്ടെങ്കിൽ ഇഗ്നോർ ചെയ്ത് വിടാതെ, ഇങ്ങനത്തെ ചികിൾ കേസൊക്കെ വെറുതെ പോയി പിടിക്കേണ്ട ആവശ്യമില്ലായിരുന്നു. പക്ഷേ പുള്ളിക്കത് ഭയങ്കരമായിട്ടും ഹർട്ട് ചെയ്ത്. പുള്ളി ആ മാറ്ററിൽ ഒന്നും ഇൻവോൾവ് ആയിട്ടില്ല, കാഷ്വലായിട്ട് പറഞ്ഞ് ഇപ്പോഴത്തെ ട്രെൻഡ് ഇതാന്ന് അതിനെ കയറി ചൊറിഞ്ഞുകൊണ്ടാണ് ഈ മാന്തൽ മണവാളനാണ് ഏജൻസീസിന് കിട്ടിയത്. ഏകലം മണവാളൻ ഹാപ്പിയായി എന്ന് കരുതുന്നു. മണവാളൻ വെറുതെ ഇരുന്നില്ല, മണവാളൻ അത് വെച്ചൊരു കളി കളിക്കാമെന്ന് വിചാരിച്ചു. നമ്മുടെ തൊപ്പിയുടെ ഒരു സുഹൃത്തുണ്ടല്ലോ Shahjahan. അപ്പോൾ Thoppi നീ വിളിച്ചിട്ട് ഞങ്ങളിവിടെ വന്നടാ, ഞങ്ങൾ വണ്ടിയെടുത്ത് നേരം വെളുത്തപ്പോൾ ഇവിടെ വന്നാണ്, നിന്നെ കണ്ടിട്ടേ പോവുള്ളൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഡയലോഗ് അടിച്ച ഒരാളെ ഓർക്കുന്നുണ്ട്. ഇത് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും.
അപ്പൊ കേസ് Thoppi മറ്റേ എന്താ റാംബോ അല്ലേ? റാംബോ എന്ന് പറഞ്ഞാൽ യുദ്ധം നമ്മളെ വെല്ലുവിളിച്ചു, ഡോറ് തുറന്ന് വെച്ചിക്കാന്ന് പറഞ്ഞു. ഒരാൾ വന്ന് കാണ്ട് ഡോർ അടിച്ചുകാണ്ട് പോയി ഉറങ്ങാണ് ഇത്ര പേടിച്ചേ മുട്ടുകാല് പറിച്ചിട്ടുണ്ടാവും. പക്ഷെ എനിക്ക് വറക്കൂല മക്കളെ. എന്റെ വാപ്പാക്ക് വിളിച്ചിട്ടുണ്ടെങ്കിൽ ആ വെല്ലുവിളി ഏറ്റെടുക്കാനും മോന്റെ വീട്ടിൽ ചെല്ലാനും ഞാൻ റെഡിയാണ്. ഏത് അറ്റം മോനും റെഡിയാണ്. ഏത് കോടതിയിലായിക്കോട്ടെ മരിക്കാനും ഞാൻ റെഡിയാണ്. എനിക്കൊരു പുല്ലും വരാനില്ല.
വന്നോട്ടോളം ഞാൻ വരാനാണ്.
അതിലൊക്കെ ഇതിലും വലുതൊക്കെ നമ്മൾ കണ്ടതാ. നമുക്ക് തന്നൊരു വിഷയമുള്ള കേസല്ല മക്കളെ.
ആ Shahjahan ഇപ്പം ഒരു ടീമൊക്കെ ആയിട്ട് ഇപ്പം തൊപ്പിയൊക്കെ ചെയ്യുന്ന പോലെ സ്ട്രീമിംഗ് ഉണ്ട്. തൊപ്പിയുടെ കൂടെ ഉണ്ടായിരുന്നൊരു പുള്ളിയുണ്ട്. അന്ന് തൊപ്പിക്ക് വേണ്ടി ജയ് വിളിച്ചയാൾ ഇന്നിപ്പം തൊപ്പിയെ രണ്ടു തെറി പറഞ്ഞുകൊണ്ട് ഷാജഹാൻ്റെ കൂടെ കൂടി നടന്ന് യാത്ര ചെയ്ത് തൊപ്പിയെ കാണാൻ വന്ന ഓർക്കുന്നില്ലേ?
ഒരു അലിഗേഷൻ വന്നു. ഏത്?
ഇങ്ങനെ ഇത് നമ്മളെ വെച്ചിട്ട് പറഞ്ഞാണ് വിചാരിച്ചത്. ഒരാൾ ഫേക്ക് ആയിട്ട് എഡിറ്റ് ചെയ്തിട്ട് ഇറക്കി കഴിച്ചത്, അതുകൊണ്ടൊരു ചെറിയ വിഷയം ഉണ്ടായി. പക്ഷേ എന്നല്ല ആൾ ഉദ്ദേശിച്ച് പറഞ്ഞ, ആൾ ഉദ്ദേശിച്ച് പറഞ്ഞ ഇങ്ങനെയാണ്.
മണവാളൻ്റെ തലയ്ക്ക് വന്ന സാധനം മണവാളൻ അത് ഇങ്ങോട്ടെടുത്തങ്ങ് വെച്ച് കൊടുത്ത്. ഏകാലം ഇനി കളി ഷാജഹാനുമായിട്ടാ. Shahjahan ചിലപ്പോൾ ഇനി വണ്ടി എടുത്തോണ്ട് എടാ ഈകളെ ഇറങ്ങി വാടാ, തൊപ്പിയെ വരെ ഞങ്ങൾ വെല്ലുവിളിച്ചിട്ടുണ്ട്, പിന്നെയാ നീ എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ഇനി അടുത്ത ദിവസങ്ങളിലൊക്കെ വീഡിയോ പ്രതീക്ഷിക്കാം.
ഇന്നലെ നെറ്റിയിൽ ഒരു വെറ്റിലൊക്കെ വെച്ച് വന്ന് പുള്ളി ഇവരാദ്യം കണ്ണാടി എന്നൊക്കെ വിളിച്ചും മറ്റേ അതൊക്കെ വിളിച്ചും അബ്യൂസ് ചെയ്ത് തുടങ്ങിയപ്പോഴാണ് ഞാൻ ആ സ്നാക്കിൽ പിടിച്ചത്, മനസ്സിലായ? അങ്ങനെ വെറ്റില വെച്ച് വന്ന ഒരു പയ്യനെ മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. ഞാൻ വേറെ ഒരാളെയും ഒന്നും പറഞ്ഞിട്ടില്ല. ഞാൻ വേറെ ഒരാളെ ലിറ്ററലി ഞാൻ ഒന്നും പറഞ്ഞിട്ടില്ല. എനിക്കതിൻ്റെ ആവശ്യമില്ല. 2000 3000 പേരെ വെച്ച് നമ്മൾ ലൈവ് ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് പെട്ടെന്നൊരു പയ്യൻ വന്നിട്ട് പറയാണ്, അണ്ണനെ മണവാളൻ അപരാധിക്കുന്നു, ലൈവ് അപരാധിച്ചായിരുന്നു ലൈവിലിട്ട്, അണ്ണൻ ഇതിനൊന്നും റിയാക്ട് ചെയ്യുന്നില്ലേ? അത് മറ്റേ കണ്ടന്റുള്ള കണ്ടന്റ് ഇടുന്ന ചാനലുള്ള ഏതോ പയ്യനാ. അവനിങ്ങനെ സ്ക്രീൻ റെക്കോർഡൊക്കെ ഓണാക്കി ഇങ്ങനെ ഇരിക്കുക, ഇപ്പൊ പറയും വാസോട്ടം പറഞ്ഞപ്പോൾ എന്നെ പറ്റി ഞാൻ ഇങ്ങനെ ഫേസ് ക്യാം ഒക്കെ എടുത്ത് ഇങ്ങനെ സാധനമൊക്കെ വന്നിട്ട് അവൻ തമ്മിലൊക്കെ റെഡിയാക്കി വെച്ചിരിക്കുകയായിരുന്നു, മണവാളൻ വേഴ്സസ് ഈഗിൾ എന്ന് പറഞ്ഞ്.
ഇപ്പൊ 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 പറയും, ഇപ്പൊ പറയും. ഇപ്പൊ ഇപ്പൊ ആ ഡബ്ല്യു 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 ഡബ്ല്യു.
ഇതിരിക്കുമ്പോഴാണ് സാധനം വരുന്നത്. ഇപ്പൊ ഉണ്ടല്ലോ, എന്നാലും ഞാൻ പറഞ്ഞേടാ വിട്ടേരടാ, എടാ പോട്ടടാ, എന്താ ഞാൻ പുള്ളി, എനിക്ക് ഒന്നാമത്തെ കാര്യം ഗൈസ്, പുള്ളി ഇത് ചെയ്യുന്നുണ്ടെന്ന് എനിക്ക് അറിഞ്ഞുകൂടായിരുന്നു കേട്ടാ. ഈ മണവാളൻ എന്ന് പറയുന്ന ആൾ ഇത് ചെയ്യുന്നുണ്ടെന്ന് എനിക്ക് അറിഞ്ഞുകൂടായിരുന്നു. ഞാൻ ഉദ്ദേശിച്ചത്, ഞാൻ എക്സാമ്പിൾ പറയാം, ഇപ്പൊ Shahjahan അവരെല്ലാം ഒരു ഗ്യാങ് ആയിട്ട് ചെയ്യുന്നു. ഞാൻ റീസെൻ്റ്ലി ഇങ്ങനെ ഇൻസ്റ്റാഗ്രാം റീൽ നോക്കുന്ന സമയത്ത് പുള്ളിയുടെ കൂടെ നിൽക്കുന്ന ആൾക്കാർ കുറേ പേര് ഇറങ്ങി പുള്ളിയെ തള്ളക്കി വിളിക്കുന്നു, അവിടെ എനിക്ക് ഫുഡില്ല, ഭക്ഷണമില്ല. ഇത് ഞാൻ ആലോചിക്കണം, ഇത് ബൂട്ട് ക്യാമ്പാണ് ഇത്. നമ്മളിപ്പോ വീട്ടിൽ സ്ട്രീമിൽ ആരെങ്കിലും കൊണ്ടുവന്ന് രണ്ട് എൻ്റെ ഇടത്തേലോ വലത്തേലോ ഇട്ട് കഴിഞ്ഞാൽ അവരെ ഫുഡൊക്കെ കൊടുത്ത് എൻ്റെ വീട്ടിൽ നിർത്തണോ? ഇത് അങ്ങനെയാണോ സ്കീം? അങ്ങനെയാണോ? എനിക്ക് മനസ്സിലാവണില്ല.
അറിയാ.
എടാ Thoppi അങ്ങനെ ഒരു കാര്യം ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞ് ലോകത്തുള്ള എല്ലാവരും അങ്ങനെ ചെയ്യണോ? അല്ല, എന്റെ ചോദ്യം അതാണ്. ഞാൻ നോക്കുമ്പോ ഇങ്ങനത്തെ കുറെ ഇതൊക്കെ. അന്നേരം ഞാൻ എൻ്റെ ബേസിക്, ഞാൻ ഇത്രയും നാൾ കഴിഞ്ഞ ഒരു 7-8 വർഷമായിട്ട് സ്ട്രീം ചെയ്തോണ്ടിരിക്കുക. അപ്പൊ സ്ട്രീമിങ് Gaming കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ചെയ്യണേ. അപ്പം ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ അടുത്ത് ഇങ്ങനെ ഒരു സജഷൻ ചോദിക്കുമ്പോൾ ഇതാണ് ഗൈസ്, ഇതാണ്, അല്ലെങ്കിൽ നാളെ നിങ്ങളും ഇപ്പൊ ഇതാണ് ട്രെൻഡ്, ഇതാണ് ആൾക്കാർ ചെയ്യുന്നത് എന്നുള്ള കാര്യമാണ് ഞാൻ പറഞ്ഞത്.
തൊപ്പിയൊക്കെ ഒരു കാലഘട്ടത്തിൽ ഇതുപോലെയൊക്കെ ചെയ്തിരുന്നു, തെറി വിളിയും പോലെ. പിന്നെ അതിൽ നിന്നൊക്കെ മാറി Thoppi ഇപ്പം അത്യാവശ്യം നല്ലൊരു Live streaming ചെയ്യുന്നത്. അപ്പോൾ ആൾ കൂടുന്നതനുസരിച്ചുള്ള നമുക്ക് ടോപ്പിക്കുണ്ട് ഇവിടെ. ഇപ്പം നമ്മുടെ കൂടെ മൂന്ന് നമുക്ക് എന്തെങ്കിലും ഡൗൺ ആയി കഴിഞ്ഞാൽ ഇവിടെ ഒരാൾ ഹെൽപ്പ് ചെയ്യും, അടുത്ത ടോപ്പിക് ഇടും, അതിനെ കടിച്ചു പിടിക്കാൻ അടുത്ത ആളുണ്ട്. അതൊക്കെ ആയിരിക്കും ഒരു പക്ഷേ അങ്ങനെ സ്ട്രീമിങ്ങിലോട്ടും ആളെ നിർത്തിയൊക്കെ ചെയ്യുന്നത്. പക്ഷേ നിലവാരം നിലനിർത്തുന്നുണ്ട് Thoppi. തൊപ്പിയുടെ പഴയ നിലവാരത്തിലോട്ട് പോകാനാണ് Shahjahan നോക്കുന്നതും ഈ മണവാളൻ നോക്കുന്നതും. പിന്നീട് ഇവർക്ക് തന്നെ തൊല്ലയാവും, അവോയ്ഡ് ചെയ്യുന്ന നല്ലത്. പബ്ലിക് സ്പേസിൽ കിടന്ന് തെറിയും പോളും ആയാലും കൊട്ടെ കേസ് കൊടുത്തു കഴിഞ്ഞാൽ അതിന് സമാധാനം പറയണ്ടത്. കുറച്ചൊക്കെ തമാശയാണ്, പക്ഷേ ഇത് കയ്യിൽ നിന്നെങ്ങാനും പോയി കഴിഞ്ഞാൽ വഴി വെച്ച് കാണുമ്പോൾ അടിയും ബേളും ഒക്കെ ആയിക്കഴിഞ്ഞാൽ നാറ്റ കേസാകും. അവസാനം യൂട്യൂബേഴ്സ് പൊതുവഴിയിൽ അടി. ചെറിയതുള്ള തമാശകളൊക്കെ രസമാണ്, പക്ഷേ തമാശ കൈവിട്ട് പോയി കഴിഞ്ഞാൽ അത് കയ്യാങ്കളിയിലോട്ടാവും, വെറുതെയുള്ള സൗഹൃദവും നഷ്ടപ്പെടും. തമാശ ഒരു പരിധി കഴിയുമ്പം ഹർട്ടിങ് ആവും, അതൊരു പ്രശ്നം വരുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.
Take care.